സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് വീണ്ടും സാധ്യത. ചൊവ്വാഴ്ച മുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് ചൊവ്വാഴ്ച യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. ബുധനാഴ്ച യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകൾ ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ബുധനാഴ്ച യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹെവി റെയിൻ അലേർട്ട് തുടരുകയാണെങ്കിൽ വിവിധ ജില്ലകളിൽ അതാത് ജില്ലാ കളക്ടർമാർ സ്കൂളിന് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വെതർ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.